എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ത്യ ഭൂമിശാസ്ത്രം എന്ന മൊഡ്യൂൾ പ്രകാരമുള്ള SCERT ചാപ്റ്ററാണ് പോളുകൾ ഡിസ്കസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ വീഡിയോയിൽ ചാനൽ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ടെലിഗ്രാം ചാനലിൽ ഇട്ടുകൊണ്ടിരിക്കുന്ന പോളുകളാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ Kerala PSC Trendz എന്ന് ടെലിഗ്രാം ബാറിൽ സെർച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് പോളുകൾ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്ക് ഇവിടെ വീഡിയോ കണ്ടുകാണ്ട് not എഴുതി കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് നേരെ പോവാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നേരെ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. രാജ്യപുരോഗതിക്ക് വിഭവ ലഭ്യത പോലെ തന്നെ പ്രധാനമാണ് കൃഷി, വിഭവ വിനിയോഗം, വ്യവസായം, ഖനനം. ഇപ്പോൾ രാജ്യ പുരോഗതിക്ക് വിഭവ ലഭ്യത പോലെ തന്നെ പ്രധാനമായ മറ്റൊരു കാര്യം എന്താണ്? വിഭവ വിനിയോഗമാണ്. ഓപ്ഷൻ ബി വിഭവ വിനിയോഗമാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വിഭവ ലഭ്യത പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണെന്ത്? വിഭവ വിനിയോഗവും. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. നോക്കാം പ്രസ്താവനകൾ. ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. എന്താണ്? ശരിയാണ്. ഇന്ത്യയുടെ ജനസംഖ്യയിൽ 2/3 ഭാഗം ജനങ്ങളും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ശരിയാണ്. വിളകൾ കൂടാതെ ചില വ്യവസായങ്ങൾക്കുള്ള അസംസ്കൃത വസ്തുക്കളും കാർഷിക മേഖലയിൽ നിന്ന് ലഭിക്കുന്നു. ശരിയാണ്. വൈവിധ്യമാർന്ന കാർഷിക വിളകൾ ഇന്ത്യയുടെ സവിശേഷതയാണ്. ശരിയാണ്. അപ്പോൾ എന്താണ്? എല്ലാം ശരിയാണ്. അപ്പോൾ ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. അതുപോലെ ഇന്ത്യയുടെ ജനസംഖ്യയിൽ 2/3 ഭാഗവും ജനങ്ങളും എന്താണ്? കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. കാർഷിക വിളകൾ കൂടാതെ എന്താണ്? ചില വ്യവസായങ്ങൾക്കുള്ള അസംസ്കൃത വസ്തുക്കളും നമ്മൾ കാർഷിക മേഖലയിൽ നിന്ന് ലഭിക്കുന്നു. വൈവിധ്യമാർന്ന കാർഷിക വിളകൾ ഇന്ത്യയുടെ സവിശേഷതയാണ്. അപ്പോൾ എല്ലാതും ശരിയാണ്. എന്താണ് ഉത്തരം? എല്ലാം ശരിയാണ്. ഖാരിഫ് വിളയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ ഖാരിഫ് വിള, റാബി വിള, സെയ്ദ് വിള എന്നിങ്ങനെ 3 കാലങ്ങളിലായിട്ട് 3 ടൈപ്പ് വിളകളാണ് ഇന്ത്യയിലുള്ളത്. അതിൽ ഖാരിഫ് വിളയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തെ നോക്കാം. ജൂൺ മാസത്തിൽ, അതായത് മൺസൂണിൻ്റെ ആരംഭത്തിൽ വിള ഇറക്കുന്നു. ശരിയാണ്. നവംബർ ആദ്യവാരം, അതായത് മൺസൂണിൻ്റെ അവസാനം വിളവെടുക്കുന്നു. അതും ശരിയാണ്. നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല എന്നിവ ഖാരിഫ് വിളകൾക്ക് ഉദാഹരണമാണ്. എന്താണ്? ശരിയാണ്. അപ്പം 3 പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഖാരിഫ് വിള എന്ന് പറഞ്ഞാൽ എന്താണ്? വിളവിറക്കുന്നത് എപ്പോഴാണ്? ജൂൺ മാസത്തിൽ, അതായത് മൺസൂണിൻ്റെ ആരംഭത്തിലാണ് ഖാരിഫ് വിള വിളവ് ഇറക്കുന്നത്. നവംബർ ആദ്യവാരം, അതായത് മൺസൂണിൻ്റെ അവസാനത്തിലാണ് എന്ത്? വിളവ് എടുക്കുന്നത്. അപ്പോൾ മൺസൂണിൻ്റെ ആരംഭത്തിൽ വിളവിറക്കി മൺസൂണിൻ്റെ അവസാനത്തിൽ വിളവെടുക്കുന്നതാണെന്ത്? ഖാരിഫ് വിള എന്ന് പറയുന്നത്. ഖാരിഫ് വിളകൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? നെല്ല്, ചോളം, പരുത്തി, തിനവിള, ചണം, കരിമ്പ്, നിലക്കടല എന്നിവയാണെന്ത്? ഖാരിഫ് വിളകൾക്ക് ഉദാഹരണം. നെല്ല്, ചോളം, പരുത്തി, തിനവിള, ചണം, കരിമ്പ്, നിലക്കടല എന്നിവയാണെന്ത്? ഖാരിഫ് വിളകൾക്ക് ഉദാഹരണം.
താഴെ തന്നിരിക്കുന്ന സൂചനകളിൽ നിന്ന് ഏത് വിളയാണെന്ന് കണ്ടെത്താനാണ്. അപ്പോൾ സൂചനകൾ നോക്കാം. നവംബർ മാസം മധ്യത്തിൽ, അതായത് ശൈത്യകാല ആരംഭത്തിൽ വിളവിറക്കുന്നു. മാർച്ച് മാസത്തിൽ വേനലിൻ്റെ ആരംഭത്തിൽ വിളവെടുക്കുന്നു. ഗോതമ്പ്, പുകയില, കടുക്, പയർവർഗ്ഗങ്ങൾ എന്നിവ പ്രധാന കൃഷി വിളകളാണ്. അപ്പോൾ നവംബർ മാസം, അതായത് ശൈത്യകാലം ആരംഭത്തിൽ വിളയിറക്കിക്കൊണ്ട് വേനൽക്കാലത്തിൻ്റെ ആരംഭത്തിൽ വിളവെടുക്കും. മാർച്ച് മാസത്തിൽ വിളവെടുക്കും. ഏതൊക്കെ വിളകളാണ്? പുകയില, കടുക്, പയറ്, ഗോതമ്പ് എന്നിവ ഉദാഹരണം. ഏത് വിളയാണിത്? സൂചനകളിൽ നിന്ന് വിള ഏതാണെന്ന് തിരഞ്ഞെടുക്കാനാണ്. ഖാരിഫാണോ, റാബിയാണോ, സെയ്ദാണോ, അതോ ഇവയൊന്നും അല്ല എന്നതാണോ? ഉത്തരം ഏതാണ്? റാബി വിളയാണ്. എന്താണ്? ഓപ്ഷൻ ബി റാബി വിളയാണ്. അപ്പോൾ റാബി വിള എങ്ങനെയാണ്? നവംബർ മാസത്തിൽ, അതായത് ശൈത്യകാല ആരംഭത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? വിള ഇറക്കും. മാർച്ച് മാസത്തിൽ, അതായത് വേനൽക്കാല ആരംഭത്തിൽ വിളവ് എടുക്കും. റാബി വിളകൾക്ക് ഉദാഹരണമാണത് ഗോതമ്പ്, പുകയില, കടുക്, പയറുവർഗ്ഗങ്ങൾ. ഗോതമ്പ്, പുകയില, കടുക്, പയറുവർഗ്ഗങ്ങൾ എന്നിവ എന്താണ്? റാബി വിളകൾക്ക് ഉദാഹരണമാണ്. റാബി വിള എന്ന് പറഞ്ഞാൽ എന്താണ്? ശൈത്യകാല വിളകളാണത് റാബി വിള. മൺസൂൺ കാല വിളകളാണെന്ത്? ഖാരിഫ് വിള. അതുപോലെ വേനൽക്കാല വിളകളാണെന്ത്? സെയ്ദ് വിള എന്ന് പറയുന്നത്. സെയ്ദ് വിളയെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. സെയ്ദ് വിളയെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. മാർച്ച് മാസത്തിൽ വേനലിൻ്റെ ആരംഭത്തിൽ വിളയിറക്കുന്നു, ശരിയാണ്. ജൂൺ മാസത്തിൽ മൺസൂണിൻ്റെ ആരംഭത്തിൽ വിളവെടുക്കുന്നു. അപ്പോൾ മാർച്ച് മാസത്തിൽ, അതായത് വേനലിൻ്റെ ആരംഭത്തിൽ വിളയിറക്കിക്കൊണ്ട് ജൂൺ മാസത്തിൽ മൺസൂണിൻ്റെ ആരംഭത്തിൽ വിളവെടുക്കുന്നതാണെന്ത്? സെയ്ദ് വിള. ആ പ്രസ്താവന ശരിയാണ്. ജോവർ, ബജ്ര, റാഗി എന്നിവ പ്രധാന സെയ്ദ് വിളകളാണ്. അതെന്താണ്? തെറ്റാണ്. ജോവർ, ബജ്ര, റാഗി എന്നിവ പ്രധാന സെയ്ദ് വിളകളാണ് എന്നുള്ള പ്രസ്താവന തെറ്റാണ്. പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ എന്നിവയാണ് സെയ്ദ് വിളക്കുദാഹരണം. അത് ശരിയാണ്. അപ്പോൾ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളാണെന്ത്? സെയ്ദ് വിളക്കുദാഹരണം. സെയ്ദ് വിള എന്ന് പറഞ്ഞാൽ മാർച്ച് മാസം ആരംഭത്തിൽ വിളവിറക്കി ജൂൺ മാസം, അതായത് മൺസൂണിൻ്റെ ആരംഭത്തിൽ വിളവ് എടുക്കുന്നതാണെന്ത്? സെയ്ദ് വിള എന്ന് പറയുന്നത്. പഴങ്ങളും പച്ചക്കറികളാണ് സെയ്ദ് വിളക്കുദാഹരണം. അപ്പോൾ ഇതിലെ തെറ്റായ പ്രസ്താവന മൂന്നാമത്തെ പ്രസ്താവനയാണ്. ജോവർ, ബജ്ര, റാഗി എന്നിവ പ്രധാന സെയ്ദ് വിളകളാണ് എന്നുള്ള പ്രസ്താവന തെറ്റാണ്. അവ എന്താണ്? സെയ്ദ് വിളകളല്ല. അടുത്തത് നോക്കാം. ചെറുധാന്യങ്ങളെ അഥവാ തിണവിളകളെ അല്ലെങ്കിൽ മില്ലറ്റ്സിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന. അപ്പോൾ ചെറുധാന്യം, തിണവിള, മില്ലറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷാണ്. ചെറുധാന്യം, തിണവിള എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? മില്ലറ്റ്സ് അഥവാ ചെറുധാന്യം, തിണവിള എന്നൊക്കെ പറയുന്നത് ഒന്നാണ്. ഇംഗ്ലീഷിൽ മില്ലറ്റ്സ് എന്ന് പറയും. അതിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ചെറുധാന്യങ്ങളെയാണ് തിണവിളകൾ എന്ന് വിളിക്കുന്നത്. ആ പ്രസ്താവന ശരിയാണ്. ഭക്ഷ്യധാന്യങ്ങളിൽ ഉൾപ്പെടുന്ന ജോവർ, ബജ്ര, റാഗി എന്നിവയാണ് തിണവിളകൾ എന്ന വിഭാഗത്തിൽപ്പെടുന്നത്, ശരിയാണ്. അപ്പോൾ ഭക്ഷ്യധാന്യങ്ങളിൽ ഉൾപ്പെടുന്ന ജോവർ, ബജ്ര, റാഗി എന്നിവ തിണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. ആ പ്രസ്താവനയും ശരിയാണ്. നമ്മളെ റാഗി എന്ന് പറഞ്ഞാൽ ചില നാട്ടിൽ കോറ എന്നൊക്കെ പറയാറുണ്ട്. അതാണ് കേട്ടോ ഈ റാഗി എന്ന് പറയുന്ന സാധനം. ചെറിയ വിള, അതായത് ചെറുതാണ്.
മില്ലറ്റ്സ് ആണ്. ഓക്കെ, ചെറുധാന്യമാണ്. അപ്പോൾ ഭക്ഷ്യധാന്യങ്ങളിൽ ഉൾപ്പെടുന്ന ജോറ്, ബജ്റ, റാഗി എന്നിവയാണിത് തിണ വിളകൾക്ക് ഉദാഹരണം. UNO 2024 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി മില്ലറ്റ്സ് ഇയറായി ആചരിക്കുന്നു. ആ പ്രസ്താവന തെറ്റാണ്. 2024 അല്ല, 2023 ഇന്ത്യയുടെ ആവശ്യപ്രകാരം UNO ആഗോള ചെറുധാന്യ വർഷം അല്ലെങ്കിൽ വേൾഡ് മില്ലറ്റ് ഇയറായിട്ട് ആഘോഷിച്ചത്. അപ്പോൾ 2023 വേൾഡ് മില്ലറ്റ് ഇയറായിട്ട് ആഘോഷിച്ചത് അല്ലെങ്കിൽ ചെറുധാന്യ വർഷമായിട്ട് UNO ആചരിച്ചത്. ഇത് ഇന്ത്യയുടെ ആവശ്യപ്രകാരമാണ് 2023 ചെറുധാന്യ വർഷമായി ആചരിച്ചത്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. പോഷക സമ്പന്നമായ ആഹാരമാണ് ചെറുധാന്യങ്ങൾ, അതും ശരിയാണ്. അപ്പോൾ പോഷക സമ്പന്നമായ ആഹാരമാണെന്ത് ചെറുധാന്യങ്ങൾ എന്ന് പറയുന്നത്, അതും ശരിയാണ്. അടുത്തത് നോക്കാം, തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. അതിജീവനത്തിനായി മനുഷ്യൻ മണ്ണിനെ ബോധപൂർവം പ്രയോജനപ്പെടുത്തുന്ന ഒരു സംസ്കാരമാണ് കൃഷി. എന്താണ്? ശരിയാണ്. അപ്പോൾ എന്താണ് കൃഷി എന്ന് പറഞ്ഞാൽ? അതിജീവനത്തിനായി മനുഷ്യൻ മണ്ണിനെ ബോധപൂർവം പ്രയോജനപ്പെടുത്തുന്ന സംസ്കാരമാണെന്ത്? കൃഷി എന്ന് പറയുന്നത്. അതിജീവനത്തിന് വേണ്ടി മനുഷ്യൻ മണ്ണിനെ ബോധപൂർവം പ്രയോജനപ്പെടുത്തുന്ന ഒരു സംസ്കാരമാണെന്ത്? കൃഷി എന്ന് പറയുന്നത്. അതിപുരാതന കാലം മുതൽ തന്നെ കൃഷി മനുഷ്യൻ്റെ പ്രധാന ജീവിതോപാധിയായി കണ്ടെത്തിയിരുന്നു. അതും ശരിയാണ്. നമുക്കറിയാം അതിപുരാതന കാലം മുതൽ തന്നെ കൃഷിയാണെന്ത്? മനുഷ്യൻ്റെ ജീവിതോപാധി. അഗർ, കൾച്ചർ എന്നീ രണ്ട് ലാറ്റിൻ പദങ്ങളിൽ നിന്നാണ് അഗ്രികൾച്ചർ എന്ന ഇംഗ്ലീഷ് പദം രൂപപ്പെട്ടിട്ടുള്ളത്. അതും ശരിയാണ്. അപ്പോൾ അഗർ, കൾച്ചർ എന്നീ രണ്ട് ലാറ്റിൻ വാക്കുകളിൽ നിന്നാണെന്ത്? അഗ്രികൾച്ചർ എന്നുള്ള ഇംഗ്ലീഷ് പദം രൂപീകരിക്കപ്പെട്ടുള്ളത്. ശരിയാണ്. അഗർ എന്നതിന് കൃഷി എന്നും കൾച്ചർ എന്നതിന് കര എന്നുമാണ് അർത്ഥം. ഈ പ്രസ്താവന തെറ്റാണ്. അഗർ എന്നതിന് കൃഷിയല്ല, അഗർ എന്ന് പറഞ്ഞാൽ കര എന്നും കൾച്ചർ എന്ന് പറഞ്ഞാൽ കൃഷി എന്നുമാണ് അർത്ഥം. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അഗർ എന്ന വാക്കിൻ്റെ അർത്ഥം കര എന്നും കൾച്ചർ എന്ന വാക്കിൻ്റെ അർത്ഥം കൃഷി എന്നുമാണ്. അപ്പോൾ ഈ രണ്ട് ലാറ്റിൻ വാക്കുകൾ ചേർന്നുകൊണ്ടാണ് അഗ്രികൾച്ചർ എന്ന ഇംഗ്ലീഷ് പദം രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ലാറ്റിനിൽ അഗർ എന്ന് പറഞ്ഞാൽ എന്താണ്? കര എന്നും കൾച്ചർ എന്ന് പറഞ്ഞാൽ കൃഷി എന്നുമാണ് അർത്ഥം. അപ്പോൾ അവസാനത്തെ പ്രസ്താവനയാണ് തെറ്റ്. അത് രണ്ടും തിരിച്ചു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് അവസാനത്തെ പ്രസ്താവനയാണ് തെറ്റ്. ബാക്കിയുള്ള മൂന്നും എന്താണ്? ശരിയാണ്. അപ്പോൾ ലാറ്റിൻ അഗർ, കൾച്ചർ എന്നീ ലാറ്റിൻ പദങ്ങളിൽ നിന്നാണ് അഗ്രികൾച്ചർ എന്ന ഇംഗ്ലീഷ് വാക്കുണ്ടായത്. അഗർ എന്ന് പറഞ്ഞാൽ കര, കൾച്ചർ എന്ന് പറഞ്ഞാൽ കൃഷി. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ പ്രധാന ഭക്ഷ്യവിളയായ നെല്ലിനെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷ്യവിളയാണെന്ത്? നെല്ല്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. നോക്കാം പ്രസ്താവനകൾ. ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിളയായ നെല്ല് ഒരു ഖാരിഫ് വിളയാണ്. അതെന്താണ്? ശരിയാണ്. അപ്പോൾ ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിളയാണ് നെല്ല്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യവിള ഏതാണ്? നെല്ലാണ്. അതെന്താണ്? ഒരു ഖാരിഫ് വിളയാണ്. ശരിയാണ്.
കറുത്ത മണ്ണാണ് നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യം. ഈ പ്രസ്താവന തെറ്റാണ്. കറുത്ത മണ്ണല്ല. കറുത്ത മണ്ണ് എന്തിനാണ് അനുയോജ്യം? പരുത്തി കൃഷിക്കാണ്. എക്കൽ മണ്ണാണ് എന്ത്? നെൽകൃഷിക്ക് അനുയോജ്യം. അപ്പോൾ ഈ രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. കറുത്ത മണ്ണല്ല, എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം. കറുത്ത മണ്ണ് പരുത്തി കൃഷിക്കാണ് അനുയോജ്യം. ഉയർന്ന താപനിലയും, അതായത് 24 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ധാരാളം മഴയും, അതായത് 150 സെൻറ്റിമീറ്ററിന് മുകളിൽ നെൽകൃഷിക്ക് ആവശ്യമാണ്. പ്രസ്താവന ശരിയാണ്. അപ്പോൾ നെൽകൃഷിക്ക് ആവശ്യമായ താപനില എന്ന് പറഞ്ഞാൽ 24 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ്. അതുപോലെ മഴ എന്ന് പറഞ്ഞാൽ 150 സെൻറ്റിമീറ്റർ കൂടുതലുമാണ്. ഇത് രണ്ടും നെൽകൃഷിക്ക് ആവശ്യമാണ്. അപ്പോൾ ഉയർന്ന താപനില, അതായത് 24 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള താപനിലയും ധാരാളം മഴയും, അതായത് 150 സെൻറ്റിമീറ്റർ കൂടുതൽ മഴയും എന്താണ്? നെൽകൃഷിക്ക് ആവശ്യമാണ്. ശരിയാണ്. മഴ കുറഞ്ഞ പ്രദേശങ്ങളിൽ ജലസേചന സൗകര്യത്തോടെ നെൽകൃഷി ചെയ്തു വരുന്നു. അത് ശരിയാണ്. ഇപ്പം മഴ കുറവുള്ള പ്രദേശങ്ങളിൽ, മഴ കുറഞ്ഞ പ്രദേശങ്ങളിൽ എങ്ങനെയാണ് നെൽകൃഷി ചെയ്യുന്നത് വെച്ചാൽ ജലസേചന സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നെൽകൃഷി ചെയ്യുന്നത്. ശരിയാണ്. നദീതടങ്ങളിലും തീരസമതലങ്ങളിലുമാണ് മുഖ്യമായും നെൽകൃഷി ചെയ്യുന്നത്. അതും ശരിയാണ്. നദീതടങ്ങളിലും തീരസമതലങ്ങളിലുമാണ് കാര്യമായിട്ട് മുഖ്യമായിട്ടും നെൽകൃഷി ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്താണ്? നദീതടങ്ങളിലും തീരസമതലങ്ങളിലുമാണെന്ത് ധാരാളമായിട്ട് എക്കൽ മണ്ണ് ഉണ്ടാവുക. അപ്പോൾ എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം. അതുകൊണ്ട് തന്നെ തീരസമതലങ്ങളിലും നദീതടങ്ങളിലാണ് മുഖ്യമായിട്ടും നെൽകൃഷി ചെയ്യുന്നത്. അതും ശരിയാണ്. സിവാലിക് പർവ്വത ചെരുവുകളിൽ തട്ടുകളായി നെൽകൃഷി ചെയ്തു വരുന്നു. സിവാലിക് പർവ്വതനിരയുടെ ചെരുവുകളിൽ എന്താണ്? തട്ടുകളായിക്കൊണ്ട് നെൽകൃഷി ചെയ്യാറുണ്ട്. അതും ശരിയാണ്. ഇപ്പോൾ സിവാലിക് പർവ്വതനിരയുടെ ചെരുവുകളിലും തട്ടുകളായിട്ട് നെൽകൃഷി ചെയ്തു വരുന്നു. ശരിയാണ്. അപ്പോൾ ഇതിലെ തെറ്റെന്ന് പറഞ്ഞത് നെൽകൃഷിക്ക് അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണ് എന്ന പ്രസ്താവന, രണ്ടാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. കറുത്ത മണ്ണല്ല, എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം. കറുത്ത മണ്ണ് പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ്. അടുത്തത് നോക്കാം, ഒമ്പതാമത്തെ ചോദ്യമാണ്. ഭക്ഷ്യവിളയായ ഗോതമ്പിനെ കുറിച്ച് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. അപ്പം നമ്മൾ നെല്ലിനെ കുറിച്ച് പറഞ്ഞു, അപ്പോൾ ഇനി ഗോതമ്പിനെ കുറിച്ച് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഇന്ത്യയിൽ ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിളയായ ഗോതമ്പ് ഒരു റാബി വിളയാണ്. ശരിയാണ്. നെല്ലിനെ കുറിച്ച് പറഞ്ഞു, ഇന്ത്യയിൽ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിളയാണ് നെല്ല്. അതെന്താണ്? ഒരു ഖാരിഫ് വിളയാണ്. എന്നാൽ ഗോതമ്പ് എന്താണ്? റാബി വിളയാണ്. ഇന്ത്യയിൽ ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിളയാണെന്ത്? ഗോതമ്പ്. അതൊരു റാബി വിളയാണ്. ശരിയാണ്. നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ഗോതമ്പ് കൃഷിക്ക് ഉത്തമം. അതെന്താണ്? ശരിയാണ്. അപ്പം നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണെന്ത്? ഗോതമ്പ് കൃഷിക്ക് ഉത്തമം. ശരിയാണ്. മിതോഷ്ണ മേഖലയിൽ കൃഷി ചെയ്യുന്ന ഗോതമ്പിന് 10 ഡിഗ്രി സെൽഷ്യസ് മുതൽ 26 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും 75 സെൻറ്റിമീറ്റർ മഴയും ആവശ്യമാണ്. അതും ശരിയാണ്. എന്താണ്?
മിതോഷ്ണ മേഖലയിലാണ് എന്ത് സാധാരണയായിട്ട് ഗോതമ്പ് കൃഷി കൂടുതലായി ചെയ്തു വരുന്നത്. ഗോതമ്പ് കൃഷിക്ക് 10 മുതൽ 26 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും 75 സെൻറ്റിമീറ്റർ മഴയും ആവശ്യമാണ്. എന്നാൽ നെൽകൃഷിക്കാണെങ്കിൽ എന്താണ് 24 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള താപനിലയും 150 സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴയുമാണെന്ത് നെൽകൃഷിക്ക് ആവശ്യം. എന്നാൽ ഗോതമ്പിന് നേരെ പകുതി മതി മഴയുടെ അളവ്. ചൂടാണെങ്കിൽ 10 മുതൽ 26 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. അപ്പോൾ എന്താണ്, അത് ശരിയാണ്. ശൈത്യകാല വിളയായതിനാൽ മുഖ്യമായും ജലസേചനത്തെ ആശ്രയിച്ചല്ല ഇന്ത്യയിലെ ഗോതമ്പ് കൃഷി. ആ പ്രസ്താവന തെറ്റാണ്. ശൈത്യകാല വിളയായതിനാൽ എന്നുള്ളതൊക്കെ ശരിയാണ്, പക്ഷേ ജലസേചനത്തെ ആശ്രയിച്ചല്ല എന്നുള്ളത് തെറ്റാണ്. ആശ്രയിച്ചാണ് എന്ത് ഇന്ത്യയിലെ ഗോതമ്പ് കൃഷി. അപ്പോൾ ശൈത്യകാല വിളയായതിനാൽ മുഖ്യമായും ജലസേചനത്തെ ആശ്രയിച്ചാണ് ഇന്ത്യയിലെ ഗോതമ്പ് കൃഷി. പ്രസ്താവനയിൽ തന്നിട്ടുള്ളത് ആശ്രയിച്ചല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഓപ്ഷൻ ഡി നാലാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. എന്താണ് തെറ്റ്? ജലസേചനത്തെ ആശ്രയിച്ചല്ല എന്നുള്ള പ്രസ്താവനയാണ് തെറ്റ്. ആശ്രയിച്ചാണ് എന്ത് ജലസേചനത്തെ ആശ്രയിച്ചു കൊണ്ടാണ് ഇന്ത്യയിലെ ഗോതമ്പ് കൃഷി. അപ്പോൾ ശൈത്യകാല വിളയാണ് എന്ത് ഗോതമ്പ്. അതുകൊണ്ട് തന്നെ മുഖ്യമായും ജലസേചനത്തെ ആശ്രയിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ ഗോതമ്പ് കൃഷി. നമ്മൾ നേരത്തെ ശൈത്യകാലത്തിൻ്റെ കാലഘട്ടം പറഞ്ഞപ്പോൾ ശൈത്യകാലത്ത് വീശുന്ന മഴ എന്താണ് പഞ്ചാബിലെ ഗോതമ്പ് കൃഷിക്ക് അനുയോജ്യമാണ് എന്ന് നമ്മൾ നേരത്തെ കാലാവസ്ഥയെ കുറിച്ച് പഠിച്ചപ്പോൾ പഠിച്ചതാണ്, മുൻ വീഡിയോയിൽ പറഞ്ഞതാണ്. അടുത്തത് അവസാനത്തെ ചോദ്യമാണ്. ചോളത്തെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ചോളത്തെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. ഭക്ഷ്യവിളകളുടെ ഉൽപ്പാദനത്തിൽ ചോളത്തിന് മൂന്നാം സ്ഥാനമാണുള്ളത്. ഭക്ഷ്യവിളകളുടെ ഉൽപ്പാദനത്തിൽ ചോളത്തിന് മൂന്നാം സ്ഥാനമാണുള്ളത്. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. ഉഷ്ണകാലത്തും ശൈത്യകാലത്തും ഇന്ത്യയിൽ ചോളം കൃഷി ചെയ്യുന്നു, അതും ശരിയാണ്. അപ്പോൾ ഭക്ഷ്യവിളകളുടെ ഉൽപ്പാദനത്തിൽ ചോളത്തിൻ്റെ സ്ഥാനം 3ആണ്. 1 നെല്ല്, 2 ഗോതമ്പ്, 3 ചോളം, അങ്ങനെ ക്രമത്തിൽ തന്നെയാണ് വരുന്നത്. ഉഷ്ണകാലത്തും ശൈത്യകാലത്തും എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യയിൽ ചോളം കൃഷി ചെയ്യുന്നുണ്ട്. ശരാശരി 76 സെൻറ്റിമീറ്റർ വാർഷിക വർഷപാതം ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ചോളം കൃഷി ചെയ്യുന്നത്. ആ പ്രസ്താവന തെറ്റാണ്. 76 അല്ല, 75 സെൻറ്റിമീറ്ററാണ്. ശരാശരി 75 സെൻറ്റിമീറ്റർ വാർഷിക വർഷപാതം ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് എന്ത് ചോളം കൃഷി ചെയ്യുന്നത്. ശരിയാ. അപ്പോൾ ഈ പ്രസ്താവന തെറ്റാണ്. പ്രസ്താവനയിൽ 76 എന്നാണ് തന്നിട്ടുള്ളത്, 76 അല്ല 75ആണ്. അപ്പോൾ ശരാശരി 75 സെൻറ്റിമീറ്റർ വാർഷിക വർഷപാതം ലഭിക്കുന്ന പ്രദേശങ്ങളിലാണെന്ത് ചോളം കൃഷി ചെയ്യുന്നത്. അതാണ് ശരിയായ പ്രസ്താവന. നീർവാർച്ചയുള്ള ഫലഭൂയിഷ്ടമായ മണ്ണാണ് അനുയോജ്യം. ശരിയാണ്. ഗോതമ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നീർവാർച്ചയുള്ള ഫലഭൂയിഷ്ടമായ മണ്ണാണെന്ത് ചോളത്തിനും അനുയോജ്യം. മധ്യപ്രദേശ്, കർണാടക, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് മുഖ്യമായും ചോളം കൃഷി ചെയ്യുന്നത്. അതും ശരിയാണ്. അപ്പോൾ പ്രധാനമായിട്ടും ചോളം കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ മധ്യപ്രദേശ്, കർണാടക, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ്.
മധ്യപ്രദേശ്, കർണാടക, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് പ്രധാനമായിട്ടും ചോളം കൃഷി ചെയ്യുന്നത്. ആ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. അപ്പോൾ 10 ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. വളരെ കുറച്ച് സിമ്പിളായിട്ടുള്ള കുറച്ച് 10 ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. എന്നാൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയതാണ് നെല്ലിൻ്റെ കൃഷി. ആ ഒരു മഴയുടെ അളവും താപനിലയൊക്കെ എന്താണ്, ആ അക്കങ്ങൾ കറക്റ്റ് പഠിച്ചൊക്കെ സ്റ്റേറ്റ്മെൻറ്റിൽ തെറ്റിച്ച് തരാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണ്. അതേപോലെ റാബി വിള, ഖാരിഫ് വിള, സെയ്ത് വിള, ഇത് പലപ്പോഴും ജോഡിയിലൊക്കെ തരാറുണ്ട്. അപ്പോൾ അതും നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത ദിവസം കുറച്ച് ഇതിൻ്റെ തുടർച്ചയായിട്ട് അടുത്ത ചോദ്യങ്ങളുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.